ആ, നീയായിരുന്നു.
ഇന്നലെ ഞാൻ വീട്ടിൽ വന്നായിരുന്നു. ഇന്നല്ലേ പെണ്ണ് കാണല്ലേ? എന്തായി? നിങ്ങളൊക്കെ പോലീസുകാരല്ലേ, പെണ്ണ് കിട്ടാനാണോ പാട്? പോയി കെട്ടടിയ.
ആ സാറേ, ആ ഞാൻ പറഞ്ഞില്ലായിരുന്നു സാറേ, ഒരു പെണ്ണ് കാണൽ ചടങ്ങുണ്ടായിരുന്നു. ആ ഓക്കെ സാറേ, ഉച്ച ഞാൻ ജോയിൻ ചെയ്തോളാം. ഓക്കെ.
മോനെ, ഇപ്പൊ ഇറങ്ങണ്ട കേട്ടോ.
എന്നാ? എന്ത് പറ്റി?
അവർക്ക് താല്പര്യമില്ലെന്നാ പറഞ്ഞത്.
താല്പര്യമില്ലെന്നോ?
ആ, പോലീസുകാരനെ കണ്ടിട്ട് പെണ്ണിന് വേണ്ടെന്ന്.
എടാ, നിങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട് പോലീസുകാരെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ പെട്ടെന്ന് പെണ്ണ് കിട്ടുമെന്നൊക്കെ. ഞാൻ സർവീസ് ചെയ്തിട്ട് 6 വർഷമായി. സർവീസ് കയറിയ പിറ്റേ വർഷം മുതൽ എനിക്ക് പെണ്ണ് കാണാൻ തുടങ്ങി. ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടും, പക്ഷേ പെണ്ണുമായിട്ട് സംസാരിക്കുമ്പോഴായിരിക്കും നമ്മുടെ ഡ്യൂട്ടിയും നമ്മുടെ കാര്യങ്ങളൊക്കെ അവരൊട്ടും അക്സെപ്റ്റബിൾ ആയിരിക്കും. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ അമ്മയടുത്ത് പറയാറുള്ളത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് താല്പര്യമില്ലെന്നാണ്. പക്ഷെ അമ്മയ്ക്ക് കാര്യം അറിയാം. ഒരു സെക്കൻഡ്. ആ സാറേ, ഞാൻ ഇപ്പം തന്നെ ഡ്യൂട്ടി ജോയിൻ ചെയ്യും സാറേ. ഓക്കെ സാറേ. ഡ്യൂട്ടി പോടാ.
പോലീസ്. ഒരു പോലീസുകാരെ എന്തുമാത്രം പ്രഷർ ഫേസ് ചെയ്യുന്നു ആ പോലീസുകാരന് മാത്രമേ അറിയൂ. എല്ലാ പോലീസുകാർക്കും കാണും സ്വന്തം പ്രശ്നം, വീട്ടിലെ പ്രശ്നം, എന്തിന് വീട്ടുകാരെ സമയം ചെലവഴിക്കാൻ പോലും പറ്റിയെന്ന് വരില്ല. എന്നാലും നാട്ടിലെന്തെങ്കിലും പ്രശ്നം എന്ന് വന്നാൽ മീശയെ മുറുക്കി നെഞ്ചു മിരിച്ച് വന്ന് നിൽക്കും, ഞാൻ കേരള പോലീസാണ്.